സ്നാനഘട്ടങ്ങൾ ഉറങ്ങുന്നു. കാലഭൈരവൻ ഇപ്പോഴും റോന്തു ചുറ്റുന്നുണ്ടാവും. മണികർണികയിലും ഹരിശ്ചന്ദ്രഘട്ടിലും ഇപ്പോഴും ശവങ്ങൾ കത്തിയെരിയുന്നുണ്ടാവും. ആനന്ദവനവും മഹാശ്മശാനവുമായ ഈ നഗരം വീണ്ടും ഒരിടത്താവളമാവുന്നു. നാളെ വീണ്ടും യാത്ര ആരംഭിക്കുന്നു മറ്റൊരു ഇടത്താവളത്തിലേക്ക്.
ഇപ്പോൾ മാവൂർ റോഡ് ശ്മശാനത്തിൽ നിന്ന് ശ്രീ അരുൺ അമർനാഥ് ചേരുന്നു. അരുൺ, ഈ മാവൂർ റോഡ് ശ്മശാനം അടുത്തിടെ നവീകരിക്കപ്പെട്ടു. അതിന് സ്മൃതി പഥം എന്ന് പേരിട്ടതായി പത്രങ്ങളിൽ നിന്ന് വായിച്ചു. അതിനുശേഷം ഒരുപക്ഷെ ആദ്യം എം ടിയുടെ സംസ്കാരമായിരിക്കും അവിടെ നടക്കുക എന്ന് തോന്നുന്നു, അല്ലേ?
അതെ പ്രമേഷ്, ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ മാവൂർ റോഡ് ശ്മശാനം നവീകരിച്ചത്. അതിന് ശേഷമാണിപ്പോൾ MT തൻ്റെ പ്രിയപ്പെട്ട കോഴിക്കോട്, എം ടിയെ പ്രിയമുള്ള കോഴിക്കോട് തന്നെ അന്തി ഉറങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ തന്നെ മന്ത്രി റിയാസ് എത്തി സ്ഥിതിഗതി വിലയിരുത്തിയിരുന്നു. മേയർ ബീന ഫിലിപ്പ് തുടങ്ങിയ ജില്ലാ കളക്ടർ, പോലീസ് മേധാവി തുടങ്ങിയവർ എത്തി ഇവിടുത്തെ സ്ഥിതിഗതികൾ എല്ലാം വിലയിരുത്തി. ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരുക്കങ്ങളുടെ ഒരു വിലയിരുത്തൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഈ റിച്വൽ ഹാൾ എന്ന് പറയുന്ന സ്മൃതി പഥത്തിന്റെ റിച്വൽ ഹാൾ, ഇവിടെ വെച്ചായിരിക്കും ഈ സംസ്കാരം നടക്കുക. വൈദ്യുതി ശ്മശാനമാണ്, ഇവിടെ വെച്ചാണ് എം ടിയുടെ സംസ്കാരം നടക്കുക. അത് കഴിഞ്ഞ് ഇതിനോട് തൊട്ട് അടുത്തുള്ള ഒരു ഹാളിൽ അനു അനുസ്മരണ യോഗവും അഞ്ചു മണി മണിയോടുകൂടി തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എം ടിക്ക് യാതൊരു വിശേഷണങ്ങളും ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ കോഴിക്കോട്ടെയൊക്കെ ആളുകൾ അവർ എം ടിയുടെ ഈ കോഴിക്കോടുകാർ സ്വകാര്യ അഹങ്കാരമായാണ് എം ടിയെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും എം ടിയെ വിശേഷിപ്പിക്കാൻ അറിയില്ലെങ്കിൽ പോലും, എല്ലാവർക്കും എം ടിയെ വിശേഷിപ്പിക്കാനൊന്നും അറിയില്ലെങ്കിൽ പോലും ഇവരുടെയൊക്കെ ജീവിതത്തെ അത്രമേൽ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് MT എന്ന് പറയുന്നത്. ഒരുപാട് ആളുകളൊക്കെ അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുന്നുണ്ടായി. അവരുടെ ജീവിതത്തിൽ എവിടെ എം ടിയെ വായിച്ചവർക്ക്, എം ടിയെ അറിഞ്ഞവർക്ക് എല്ലാം MT അത്രമേൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കോഴിക്കോടുകാരെ സംബന്ധിച്ച് എപ്പോഴും അവരൊരു അഹങ്കാരമായി പറയുന്നതാണ് എം ടിയുടെ കോഴിക്കോട് എന്ന് ചേർത്ത് പിടിക്കുന്നതാണ്. കൂടല്ലൂരിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തിയ MT പിന്നെ കോഴിക്കോടുകാരുടേതായി മാറുകയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എം ടിയുടെ സ്വന്തം കോഴിക്കോട് തന്നെ ഇവിടെ ആണ് എന്തായാലും അന്ത്യ യാത്ര എം ടിക്ക് ഒരുങ്ങുന്നത്. മാവൂർ റോഡ് ശ്മശാനത്തിലാണ്. അതും കാലത്തിന്റെ നിയോഗം തന്നെയാണ്. എന്തായാലും ഇവിടുത്തെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ് എന്നുള്ളതാണ്.
കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനം സ്മൃതിപഥം എന്ന് പേരിട്ടിരിക്കുന്ന ഇടത്തേക്ക് MT അല്പസമയത്തിനകം എത്തും. അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ അവിടെ തുടങ്ങുകയുമാണ്.
ഭരണത്തിൻ്റെയൊക്കെ ശക്തിയോടെ പിന്തുണയോടെ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ചെയ്യുന്നത് വളരെ മോശമാണ്. മോശമെന്ന് മാത്രമല്ല, നാസി കാലഘട്ടത്തെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. അക്കാലത്ത് പലരും നാസി ജർമ്മനി വിട്ട് അയൽ രാജ്യങ്ങളിലേക്ക് പോയി. ആ സ്ഥിതി ഇന്ത്യയിൽ വരാൻ പാടില്ല. വരുമെന്ന് ഞാൻ കരുതുന്നില്ല. ചെറിയ സൂചനകൾ വലിയ വിപത്തിലേക്ക് എത്തിക്കും എന്ന് നാം കാണണം, കരുതിയിരിക്കണം.
എം ടിയുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെയും മലയാളി ഓർത്തെടുക്കുകയാണ്.
കെ
എഴുത്തുകാരന് മാത്രം സാധ്യമായ സിദ്ധിയാണ് അനുഭവിച്ചിട്ടില്ലാത്തതിനെ കൂടി അനുഭവവേദ്യമാക്കി കൊടുക്കുക എന്നുള്ളത്. താൻ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഭൂമികകളിലേക്ക് മനസ്സുകൊണ്ട് പലായനം ചെയ്തു പോകാൻ, അവിടെ നിന്ന് കഥകളുടെ ഭാവനാലോകങ്ങളുടെ ചിപ്പികളും മുത്തുകളുമൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്ന് പ്രിയപ്പെട്ടവർക്ക് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നതൊക്കെ എഴുത്തുകാരന് മാത്രം സാധ്യമാകുന്നതാണ്. അവിടെ MT കൊണ്ടുവന്ന് നമുക്ക് നൽകിയത് വലിയ നിധികുംഭങ്ങളാണ്. മടത്ത് തെക്കേപ്പാട്ട് കുടുംബത്തിൽ കൊടിക്കുന്നത്തമ്മ പരദേവതയാണ്. ആ മച്ചിന് താഴെ ഇരുന്ന് അക്ഷരപൂജ കൊണ്ട് MT സ്വന്തമാക്കിയെടുത്തത് ഒരു വലിയ കാലത്തിന്റെ പുണ്യമാണ്. അടപ്പാട്ട് കൊടിക്കുന്നത്തമ്മ കൊടുത്തതൊന്നും അദ്ദേഹം സ്വന്തമായി വെച്ചില്ല. മലയാളികൾക്ക് പ്രസാദമായി അത് ആവോളം കൈമാറ്റം ചെയ്തു കൊടുത്തിട്ടേയുള്ളൂ. ആ പുണ്യം കയ്യേറ്റു വാങ്ങിയവരാണ് ഓരോ നിമിഷവും അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അദ്ദേഹത്തെ ഒരു ഒരു നോക്കുകൂടി കാണാൻ മനസ്സുകൊണ്ടെങ്കിലും അവിടേക്ക് എത്തിച്ചേരാത്ത മലയാളികളാരും ഇന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത്രമേലുണ്ട് അവിടേക്കെത്തുന്ന ആളുകൾ, അവർ പ്രതിനിധാനം ചെയ്യുന്ന വലിയ ജനസമൂഹമൊക്കെ. കെ മധു നമ്മളോടൊപ്പം അവിടെ നിന്ന് തുടരുന്നുണ്ട്. മധു, നമ്മൾ സംസാരിച്ചു വന്നത് എം ടിയുടെ സാമൂഹ്യമായ ഇടപെടലുകൾ കൂടിയാണ്. എഴുത്തുകാരൻ കാലത്തോടാണ് എക്കാലവും സംവദിച്ചിരുന്നത്.
മധു, ചോദ്യം കേൾക്കുന്നില്ല.
മധു, കേൾക്കാമോ?
ഇപ്പോൾ കേൾക്കാം.
എം ടിയുടെ സാമൂഹ്യമായ ഇടപെടലുകളെ കുറിച്ചുകൂടി.
സാമൂഹികമായി വളരെ കണിശമായ ഇടപെടലുകൾ നടത്താൻ MT എന്നും തയ്യാറായിട്ടുണ്ട്. അത് പക്ഷേ അനാവശ്യമായ വിവാദങ്ങളിലൂടെ ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഇടപെടൽ. ഓരോ ഘട്ടത്തിലും ഒരു എഴുത്തുകാരൻ എന്ത് പറയണം എന്നതിനേക്കാൾ കൂടുതൽ എപ്പോൾ പറയണം എന്നത് അദ്ദേഹം എന്നേ എല്ലാ നിമിഷവും ഓർത്തു വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എം ടിയുടെ കൃതികളെല്ലാം, എം ടിയുടെ കഥകളെല്ലാം, എം ടിയുടെ നോവലുകളെല്ലാം തീർച്ചയായും അതൊരു സാമൂഹിക ഇടപെടൽ ആയിരുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തൊരു ആക്ടിവിസ്റ്റിൻ്റെ റോളിൽ MT ഇടപെടുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർന്ന ഘട്ടത്തിൽ നമ്മളത് കണ്ടു, നോട്ട് നിരോധനത്തിൻ്റെ ഘട്ടത്തിൽ കണ്ടു, ധബോൽക്കർ കൊല്ലപ്പെട്ടപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന എം ടിയെ നമ്മൾ കണ്ടു. പല പല ഘട്ടങ്ങളിലും തൻ്റെ നിലപാടുകൾ ഒരിക്കലും മറച്ചു വയ്ക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അത് പ്രധാനം മധു, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെപ്പോലെ തന്നെ അതത് അധികാര വ്യവസ്ഥയോട് അക്ഷീണം പോരടിക്കുന്ന ഒരു പരിശ്രമി എം ടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും ഒരു വലിയ മുദ്രാവാക്യം വിളിയൊന്നും ആയിരുന്നില്ല. വലിയ മുദ്രാവാക്യം വിളിയോ ആകാശത്തേക്ക് കൊടികൾ ഉയർത്തിയുള്ള അലർച്ചകളോ ഒന്നുമില്ലാതെ തന്നെ വളരെ സൗമ്യമായി പ്രതിഷേധിക്കാം. അത് MT കാണിച്ചു തരികയായിരുന്നു മലയാളത്തിന്. പുതിയ സമര മാതൃക കൂടിയായിരുന്നു MT വരുന്നത്. അത് ഓർക്കുമ്പോൾ ഞാൻ കാണുന്നത് മുപ്പത്തിമൂന്നിലെ MT കടന്നു വരുന്നത് സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ നിന്നാണ്. തീർച്ചയായും ഗാന്ധിജിയായിരുന്നു അന്ന് സമര മാതൃക. ഗാന്ധിയൻ സമരരീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം, അതിൻ്റെ മൂല്യം എന്നത് അഹിംസയിലൂന്നിയിട്ടുള്ളതായിരുന്നു. ആ അഹിംസാ മൂല്യങ്ങളെ വയലൻസ് കൊണ്ട് മറികടന്ന പിന്നീട് വന്ന തലമുറകളെ MT ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഹിംസയല്ല വേണ്ടത്, സമൂഹം മാറണം, നല്ല രീതിയിൽ മാറണം, അതിന് നവീകരിക്കാനുള്ള യത്നങ്ങളുണ്ടാവണം, അത് അഹിംസാപരമാവണം, അത് എങ്ങനെ ചെയ്യണം എന്ന് MT പറഞ്ഞ് തന്നു. ഇരുപത് വർഷം മുൻപ് എഴുതിയ കാര്യങ്ങൾ ഓർത്തു വെച്ചുകൊണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ അനുസ്മരിക്കുമ്പോൾ എങ്ങനെ ഇപ്പോഴത്തെ ഭരണകൂടങ്ങൾക്ക് MT വിറളി പിടിപ്പിക്കുന്ന ഒരാളായി മാറുന്നു എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി MT എന്ന എഴുത്തുകാരൻ എത്ര ധീരമായാണ് ഇടപെട്ടിരുന്നത് എന്ന് ഓർക്കാൻ.